Bigg Boss season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അപ്പോൾ പാതിരാത്രിയായിട്ടും ഇന്നത്തെ അടിയുടെ ചർച്ചകളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദിലയും നൂറയും കൂടെ അവരുടെ ആ ഒരു ഡ്രസ്സിങ് ടേബിളൊക്കെ കിടക്കുന്ന, ഡ്രസ്സിങ് ടേബിളല്ല, മേക്കപ്പ് റൂം, ആ റൂമിലിരുന്നിട്ട് ആദിലയും നൂറയും കൂടെ അതിന്റെ ഒരു കോണിലിങ്ങനെ മാറി നിന്ന് സംസാരിക്കുകയാണ്. കുറേ കഴിയുമ്പോൾ അവിടത്തേക്ക് ഷാനവാസ് വരുന്നുണ്ട്. ഷാനവാസും വന്നിട്ട് ആക്ച്വലി ഏഷണിയാണ്, ഇതെല്ലാം ഏഷണിയാണ്, എന്തിനാണ് ഇങ്ങനെയെന്നറിയത്തില്ല. ഇവരെ എത്ര ആത്മാർത്ഥമായിട്ട് അനു സ്നേഹിച്ചതെന്നുള്ളത് നമ്മൾ കാണുന്നതാണ്. അനു ഒരിക്കൽ പോലും അനുവിന്റെ PR അല്ല കേട്ടോ, അങ്ങനെയൊക്കെ ചില കമൻറ്റുകൾ വരുന്നുണ്ട്. ഞാൻ അനുവിന്റെ PR അല്ല, ഞാൻ എന്റെ വീട്ടിലായാലും കാണുന്ന കാര്യങ്ങൾ തുറന്ന് പറയുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾക്കൊരു സൗഹൃദം ഉണ്ടെങ്കിൽ അതിനൊരു ജെന്യൂനിറ്റി ഉണ്ട്. ഒരാൾ നമ്മളോടൊരു കാര്യം പറഞ്ഞാൽ ആ ആൾ പിണങ്ങുമ്പം അടുത്തടുത്ത് ചെന്ന് കുത്തിത്തിരുത്തി അല്ലെങ്കിൽ അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് വേറെ ഒരു രീതിയിലോട്ട് കൺവെർട്ട് ചെയ്ത് കൊണ്ടുപോകാന്നുള്ള ഒരു നല്ല ക്വാളിറ്റിയല്ല. ഇവിടെ ഏറ്റവും കൂടുതൽ അത് കാണിക്കുന്ന ഒരാൾ ആദിലയാണ്. എപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായാലും അനുവിനെതിരെ എന്തൊക്കെയാണ് ആരോപണങ്ങൾ ഉന്നയിക്കേണ്ടത്, അത് ആരോടൊക്കെയാണ് പറയേണ്ടത്, ആരെയൊക്കെ ശത്രുപക്ഷത്തോട്ട് അനുവിന്റെ ആക്കാം, ഇതാണ് ആദിലയുടെ മെയിനായിട്ടുള്ള റിസർച്ച്. പിന്നെ ഇന്ന് ഇതിനൊക്കെ ഈ എന്താ തീ പിടിക്കുമ്പം എണ്ണ ഒഴിക്കുന്ന ഒരു ടീമുണ്ടല്ലോ, അതായിട്ടാണ് ഷാനവാസിനെ തോന്നുന്നത്. ഷാനവാസ് ഇങ്ങനെ എണ്ണ ഒഴിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ആദില പിന്നെ പലരെയും വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, നെവിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അക്ബറിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം അനുമോൾക്കില്ലാത്ത കുറ്റമില്ല. അനുമോളും അനീഷും ഇവരുടെ ബദ്ധ ശത്രുവായി. ഇന്ന് anumole പറഞ്ഞ ഒരു കാര്യം ഇവർ പൊക്കിപ്പിടിച്ച് പറയുന്നുണ്ട്. അതായത് ഗ്രാൻഡ് ഫിനാലിലേക്ക് ഈ ഡയറക്റ്റ് എൻട്രി നൂറയ്ക്ക് കിട്ടിയത് കൊണ്ടാണോ അഹങ്കാരം എന്നൊരു കാര്യം അനു ചോദിച്ചായിട്ട് പറയുന്നുണ്ട്. അത് ചോദിച്ചതുമാണ്. പക്ഷേ അതിന് മുൻപൊരു സംഭവം ഉണ്ടായത്, ആതിരയും നൂറയും പറയുന്നുണ്ട്, നൂറ വ്യക്തമായിട്ട് പറയുന്നുണ്ട് PR-നെ കണ്ടെൻ്റെ അഹങ്കാരമാണ്, PR ഉണ്ടെന്നുള്ള അഹങ്കാരമാണെന്ന്. അത് പറഞ്ഞ തെറ്റല്ലേ? അപ്പോൾ അവർ പറഞ്ഞ തെറ്റിനെയെല്ലാം ന്യായീകരിക്കുകയും അത് തെറ്റല്ലാണ്ടാവുകയും അനുവോ അനീഷോ പറയുന്ന കാര്യങ്ങൾ തെറ്റായിട്ട് മാറുകയും ചെയ്യുന്നൊരു നിലപാട്, അത് ശരിയായൊരു കാര്യമല്ല. എന്തായാലും ഒരു നല്ല ഫ്രണ്ട്ഷിപ്പല്ല. ഇവർ പല അവസരങ്ങളിലും നമ്മൾ കണ്ടതാണ് ആദിലയുടെ ഈ ഒറ്റ കൊടുക്കുന്ന ഒരു സ്വഭാവം. അതിന്ന് വീണ്ടും പുറത്തു വന്നേക്കുവാന്ന്. ഇനിയിപ്പം നാളെ രാവിലെ ആകുമ്പോഴത്തേ ഇവരൊക്കെ ഒന്നിച്ചാവുമെന്നറിയത്തില്ല. പക്ഷേ അനുവിന് നല്ലൊരു സൗഹൃദമല്ല ഇത് എന്നുള്ളതാണ് ഇപ്പം നമുക്ക് പറയാൻ പറ്റുന്നത്. അവർ പുറത്ത് പോയി ഇനി പട്ടായി പോകുന്നു, അവിടെ പോകുന്നു, ഇവിടെ പോകുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് പേഴ്സണലി ഗെയിമല്ല, ഗെയിമിന്റെ ആ ഒരു ഇത് ടൈം കഴിഞ്ഞു. ഇപ്പം അവരവരുടെ ഒരു എന്താ ഈ റിയൽ ക്യാരക്ടറാണ് ഈ പുറത്തോട്ട് വരുന്നത്. അപ്പോൾ എന്തായാലും എനിക്ക് ഇത് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഇത്തരം ഒരു സൗഹൃദമാണ് ഞാൻ കണ്ടിന്യൂ ചെയ്യത്തില്ല. എനിക്കിങ്ങനെ കൂടെ നിന്നിട്ട് കാല് വാരുന്ന ഒരു ടീമിനെ അതിന് എത്ര വലിയ ആളാണെന്ന് പറഞ്ഞാലും ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ അവരെ മുന്നോട്ട് കൊണ്ടുപോകത്തില്ല. അത്ര സൗഹൃദങ്ങളില്ലാണ്ടിരിക്കുന്നത് തന്നെ നല്ലത്. അത് അനു ഇനിയെങ്കിലും മനസ്സിലാക്കിയാൽ നല്ലതാണ്.